പ്രിയപ്പെട്ടവരെ, ഒരു BREAKING വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. mundakai ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസ കർമ്മ പദ്ധതിക്ക് അന്തിമ രൂപമായി. കോടതിയുടെ വിധി വന്നു. വളരെ പെട്ടെന്ന് സർക്കാർ ആ ഫൈനൽ പ്ലാനിലേക്ക് എത്തിയിരിക്കുന്നു. അടുത്ത മന്ത്രിസഭാ യോഗം കർമ്മ പദ്ധതിക്ക് അംഗീകാരം നൽകും. ടൗൺഷിപ്പ് ഉൾപ്പെടെ പദ്ധതി നിർമ്മാണത്തിന്റെ ചുമതല കിഫ്ബിക്ക് നൽകും. എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ ഹൈക്കോടതി വിധിച്ചതോടെ പുനരധിവാസം അതിവേഗത്തിലാക്കാനാണ് സർക്കാരിന്റെ നീക്കം. റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, കോടതി വിധിയിലായിരുന്നു ഒരു ആകാംക്ഷയും ആശങ്കയും ഉണ്ടായിരുന്നത്. കോടതി പക്ഷേ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു. സർക്കാരിന് ഈ കൽപ്പറ്റയിലുള്ള എസ്റ്റേറ്റ് ഏറ്റെടുക്കാം, അതേപോലെ നെടുമ്പാറയിലുള്ള എസ്റ്റേറ്റും ഏറ്റെടുക്കാം. അതിന് യാതൊരു തരത്തിലുള്ള നിയമ തടസ്സവും ഇപ്പോൾ മുന്നിലില്ല. കർമ്മ പദ്ധതിയുടെ ഒരു കരട് രൂപം നേരത്തെ ചീഫ് സെക്രട്ടറി പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ അന്തിമ കർമ്മ പദ്ധതിയായി കഴിഞ്ഞു. പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണോ? കാര്യങ്ങൾ അതിവേഗം നീങ്ങുകയാണോ റോഷിപാൽ?
ഡോക്ടർ അരുൺകുമാർ, വയനാട് ഈ mundakai ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പുനരധിവാസം വൈകുന്നതിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പ്രതിപക്ഷം അത് ആയുധമാക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയുടെ ഇടപെടലിന് കൂടി പശ്ചാത്തലത്തിലാണ് ഈ പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. നേരത്തെ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണം, അതിന് തൊട്ടുമുമ്പ് MT Vasudevan നായരുടെ അന്തരിച്ചതുമായി ബന്ധപ്പെട്ട് ദുഃഖാചരണം, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് മന്ത്രിസഭാ യോഗം വൈകുന്നത്. ജനുവരി 1-നാണ് അടുത്ത മന്ത്രിസഭാ യോഗം. ആ മന്ത്രിസഭാ യോഗത്തിലെ പ്രഥമ പരിഗണന തന്നെ ഈ പുനരധിവാസ കർമ്മ പദ്ധതി അത് ചർച്ച ചെയ്യുക, അത് അനുമതി നൽകുക എന്നുള്ളതാണ്. കിഫ്ബിക്കായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള നിർമ്മാണ ചുമതലയടക്കം നൽകാനുള്ള സാധ്യത. ഏറ്റവും മികച്ച രീതിയിലുള്ള പുനരധിവാസ പദ്ധതി അത് ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ പറ്റുന്ന പദ്ധതിയായിരിക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും പദ്ധതിയുടെ കരട് നേരത്തെ ചീഫ് സെക്രട്ടറി അവിടെ മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിച്ചതാണ്. അത് അന്തിമ രൂപമായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി 1-ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇതിന് അനുമതി നൽകും. അതിന് തൊട്ടു പിന്നാലെ തന്നെ പദ്ധതിയുടെ പ്രവർത്തനത്തിലേക്ക് പോകും. കാരണം എസ്റ്റേറ്റിലെ സ്ഥലം ഏറ്റെടുക്കാൻ, ഈ പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്ഥലം ഏറ്റെടുക്കാൻ നിയമ തടസ്സങ്ങളില്ല. അതിന് ഹൈക്കോടതി തന്നെ അനുമതി നൽകിക്കഴിഞ്ഞു. അത് പച്ചക്കൊടി കാണിച്ചു കഴിഞ്ഞു. ഇനി പദ്ധതി നടപ്പിലാക്കുന്നത് വൈകിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുകയാണ്. മാത്രവുമല്ല, വ്യക്തികളും സംഘടനകളും സർക്കാരുകളും അടക്കം വലിയ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കർണാടക സർക്കാർ 100 വീട് വെച്ച് നൽകാമെന്ന വാഗ്ദാനമുണ്ട്. അങ്ങനെ വാഗ്ദാനം നൽകിയവരുമായി ചർച്ച നടത്താനുള്ള ചുമതല തന്നെ ചീഫ് സെക്രട്ടറിക്ക് നൽകിയതാണ്. അങ്ങനെ വളരെ വിശദമായ ചർച്ചകൾ നടത്തി അവരുമായി കൂടിയാലോചിച്ച് എല്ലാം സംയോജിപ്പിച്ചുള്ള ഒരു മനോഹരമായ പുനരധിവാസ പദ്ധതി തന്നെയാണ് സർക്കാർ ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ, ആ രണ്ട് ടൗൺഷിപ്പുകൾ, ഒന്ന് കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റ്. ആ എസ്റ്റേറ്റ് നഗരത്തോട് ചേർന്നാണ് കിടക്കുന്നത്. ബസ് സ്റ്റാൻഡിന് തൊട്ടു പിറകിലാണ് ആ എസ്റ്റേറ്റ്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു 68 ഏക്കറോളമാണ് ഏറ്റെടുക്കാൻ പോകുന്നത്. അതുകൂടാതെ നെടുമ്പാറ എസ്റ്റേറ്റ്, ആ നെടുമ്പാറ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് മേപ്പാടിയിലാണ്. രണ്ടും അനുയോജ്യമായ സ്ഥലമാണെന്ന് ജോൺ മത്തായി നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. അവിടെ കേസ് പോയിരുന്നു. ആ കേസിൽ എസ്റ്റേറ്റ് ഉടമകൾ പറഞ്ഞു ഞങ്ങൾക്ക് പണമൊന്നും തരാതെ ഈ പറയുന്നത് ഏറ്റെടുക്കാൻ കഴിയില്ല. അതവർ പണമൊക്കെ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അതിനെയൊക്കെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് വന്നത്. പണം നൽകണം, അത് DMA പ്രകാരം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ആ ഭൂമി ഏറ്റെടുക്കാം സർക്കാരിന് എന്ന് പച്ചക്കൊടി കാട്ടിയതോടുകൂടി കാര്യങ്ങളൊക്കെ വേഗത്തിലാവുന്നു. ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ. നമുക്ക് വേഗത്തിൽ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഈ ദുരന്തബാധിതരുടെ ആശങ്കകളൊക്കെ അകലട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക്